ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ അല്ലെങ്കിൽ ആസിഡിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ ഇന്ന് വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ തീരെ ദഹിക്കാതെ വരിക, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഗ്യാസ് വല്ലാതെ ഫോം ചെയ്യുക, ഏമ്പക്കം വിട്ടുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ ഗ്യാസ് മേലോട്ടും താഴോട്ടും പോവാത്തൊരവസ്ഥ വരിക, മലബന്ധം വരിക, ചിലപ്പോൾ വയറിളക്കായിട്ട് വരിക, മലം കൂടുതലായിട്ട് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന പോലെ തോന്നുക, കൊഴുപ്പ് കൂടുതലുള്ള മലം പോവുക, ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് മിക്കവാറും പിത്തരസത്തിന്റെ ഫങ്ഷൻസ് കുറയുന്നത് കൊണ്ടാവാം. പിത്തരസം നമുക്കറിയുന്ന പോലെ നമ്മളെ ദഹനത്തിന് സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു ദഹനരസം തന്നെയാണ് പിത്തരസം. ഈ പിത്തരസത്തിന്റെ ക്വാളിറ്റി കുറയുമ്പോൾ അല്ലെങ്കിൽ അതിന്റെ ഉൽപ്പാദനം കുറയുമ്പോൾ ഇത്തരത്തിലുള്ള അസിഡിറ്റിയുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനൊരു അനുഭവം പറയാം. കഴിഞ്ഞ ദിവസം ഒ പിയിൽ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ ഉടനെ അവർക്ക് വയറിൻ്റെ അകത്ത് ഗ്യാസ് ഫോം ചെയ്യും. പിന്നീട് നെഞ്ഞെരിച്ചിലും ഏമ്പക്ക ഏമ്പക്കൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് ഈ ബുദ്ധിമുട്ടുകൾ വന്നതുകൊണ്ട് അവർ സ്ഥിരമായിട്ട് ആസ് ആസിഡിറ്റിക്കുള്ള പ്രത്യേകിച്ച് ആൻറ്റാസിഡ്സ് കഴിച്ചുകൊണ്ട് വരികയാണ്. പ്രത്യേകിച്ച് ഒരു പത്ത് എട്ട് പത്ത് കൊല്ലമായി അവർ തുടർച്ചയായിട്ട് കഴിച്ചുകൊണ്ട് വരിക. അതുകൊണ്ട് തന്നെ അയാൾക്ക് ഇപ്പം നിർത്താൻ കഴിയുന്നില്ല, ആ മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. അതെന്തായാലും കഴിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് അയാൾ എത്തി നിൽക്കുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ആസിഡിറ്റിക്ക് മരുന്ന് കഴിക്കുന്ന ഒരുപാട് ആളുകൾ ഒ പിയിൽ വരാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ. നമുക്ക് ഈ ആസിഡിറ്റിയും ദഹനക്കേടും വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഭക്ഷണത്തിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് കൺട്രോൾ ചെയ്യാനും നമുക്ക് ദഹനം പ്രോപ്പറായിട്ട് നടക്കാനും പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഇല്ലാതാക്കാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഞാൻ doctor Shahla C H, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മൾ പറഞ്ഞു ഈ ദഹനക്കേടിന്റെ പ്രധാന കാരണം പിത്തരസത്തിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. പിത്തരസം എന്ന് പറയുന്നത് നമ്മളെ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദഹനരസമാണ് പിത്തരസം. അത് പോയിട്ട് പിത്തനാളി വഴി പോയിട്ട് പിത്തസഞ്ചിയിലെത്തി അത് അവിടെ സ്റ്റോർ ചെയ്ത് വെക്കുക ചെയ്യുക. അവിടെ വെച്ചിട്ട് അതിന് ചില കോൺസെൻട്രേഷൻ കുറച്ച് കൂടും, പിന്നെ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ അതിൽ വന്നു കഴിഞ്ഞിട്ട് അത് ആവശ്യമായിട്ടുള്ള സമയത്ത് എന്താവും, ഈ പിത്തസഞ്ചി ഒന്ന് കൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പിത്തരസം പോയിട്ട് ചെറുകുടലിലേക്ക് എത്തും. അപ്പോൾ നമുക്ക് കൊഴുപ്പ് കൊഴുപ്പിനെ എന്താ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യാനും ആവശ്യമായിട്ടുള്ള ദഹനമൊക്കെ കൃത്യമായിട്ട് നടക്കാനും ഈ പിത്തരസം ചെറുകുടലിലേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രക്രിയ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണമാണ് നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് നോർമലി ഒരാളിൽ കാണാത്തത്. പക്ഷേ എപ്പോഴാണ് നമുക്ക് ദഹന പ്രശ്നങ്ങൾ വരുന്നത്? ഈ പിത്തരസത്തിൻ്റെ പിത്തരസത്തിൻ്റെ ഉൽപ്പാദനം കുറയുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റിയിലൊക്കെ വ്യത്യാസം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം ആളുകൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, കൊഴുപ്പിനെ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അത് കാരണം ചില ആളുകൾക്ക് കൊഴുപ്പ് കൂടുതലായിട്ട് മലത്തിലൂടെ പോവാറുണ്ട്, മലം ഒക്കെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന അവസ്ഥ കാണാറുണ്ട്.
മിക്ക ഒട്ടുമിക്ക ആളുകൾക്കും ഇപ്പോൾ കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് പിത്താശയ കല്ല്. പ്രത്യേകിച്ച് ഈ ഗർഭിണികളെ ഗർഭിണികളായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞുള്ള സ്ത്രീകളിലൊക്കെ ഈ പിത്തരസം കുറച്ചും കൂടെ കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞ് പിത്താശയ കല്ലുകൾ വരെ ഇന്ന് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ നമുക്ക് പിത്തരസം പ്രോപ്പറായിട്ട് ഉൽപ്പാദിപ്പിക്കണം, പ്രോപ്പറായിട്ട് അതിൻ്റെ കോൺസെൻട്രേഷൻ നടക്കണം, പ്രോപ്പറായിട്ട് ആവശ്യമായിട്ടുള്ള സമയത്ത് ചെറുകുടലിലേക്ക് അത് റിലീസ് ചെയ്യും വേണം. ഈ ഒരു പ്രക്രിയ പ്രോപ്പറായിട്ട് നടന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ദഹന സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഇല്ലാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ ഉദ്ദേശിക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, പിത്തരസത്തിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും പിത്തരസം പ്രോപ്പറായിട്ട് ഉൽപ്പാദിപ്പിക്കാനും സഹായിക്കുന്ന ഒരു എട്ട് പത്ത് ഭക്ഷണങ്ങളുണ്ട്. അത് നിർബന്ധമായിട്ടും നിങ്ങൾ ഇത്തരം ആരോഗികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വെള്ളം. നമുക്കറിയാം പിത്തരസത്തിന്റെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും വെള്ളം തന്നെയാണ്. ഈ വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വെള്ളം ഇല്ലെങ്കിൽ ഈ പിത്തരസം പോയിട്ട് ഒന്നും കൂടെ ഗാഢത കൂടും, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ കൂടിക്കഴിഞ്ഞാൽ അതൊന്നും കൂടെ പിത്താശയ കല്ലിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ കടൽ മത്സ്യങ്ങൾ, അയില, മത്തി, നെത്തോലി പോലെയുള്ള കടൽ മത്സ്യങ്ങൾ ഉപയോഗിക്കുക. നട്ട്സുകൾ, പ്രത്യേകിച്ച് ബദാം, വാൾനട്ട് പോലെയുള്ള നട്ട്സുകൾ ഉപയോഗിക്കുക. ഒലീവ് ഓയിൽ ഉപയോഗിക്കാം. സാലഡുകളിലൊക്കെ നമുക്ക് വെർജിൻ കോക്കനട്ട് ഓയിലോ ഒലീവ് ഓയിലൊക്കെ സാലഡ് ഡ്രസ്സിങ്സിന് വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ഒരു ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമുക്ക് ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോളിനെ കുറക്കാനും ഹെൽത്തി കൊളസ്ട്രോളിനെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നമ്മളെ ഹൃദയത്തെ സംരക്ഷിക്കാനൊക്കെ അത് വളരെ അധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഇത്തരത്തിലുള്ള ദഹനക്കേടുള്ള ആളുകൾ, അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ തീർച്ചയായിട്ടും ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ അവർ ഉൾപ്പെടുത്തേണ്ട മറ്റ് ഭക്ഷണങ്ങളാണ് വൈറ്റമിൻ സി കൂടുതലുള്ള ഭക്ഷണങ്ങൾ. പ്രത്യേകിച്ച് നാരങ്ങ, ഓറഞ്ച്, മുസമ്പി പോലത്തെയുള്ള ഫ്രൂട്ട്സുകൾ, പേരക്ക, അതുപോലെ തന്നെ ക്യാപ്സിക്കം പോലെയുള്ള വെജിറ്റബിൾസും നിർബന്ധമായിട്ടും ഇത്തരം ആളുകൾ ഉൾപ്പെടുത്തുക. നമ്മൾ ക്യാപ്സിക്കൊക്കെ പല കളറുകളിൽ ഇന്ന് മാർക്കറ്റുകളിൽ അവൈലബിൾ ആണ്. അതിൽ കൂടുതലായിട്ട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഈ വൈറ്റമിൻ സി എന്താണ്, പിത്തരസത്തിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാൻ വളരെയധികം അത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കൊളൈൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തുക. കൊളൈൻ എന്ന് പറഞ്ഞത് നമ്മളെ ലിവർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു അമിനോ ആസിഡാണ് കൊളൈൻ. അപ്പോൾ ഈ കൊളൈൻ കൂടുതലുള്ള ഭക്ഷണങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ അനിമൽസിൻ്റെ ഒക്കെ ലിവറിൽ, പ്രത്യേകിച്ച് ചിക്കൻ്റെ ബീഫിലൊക്കെ ലിവറിൽ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മുട്ടയുടെ മഞ്ഞയിൽ കൂടുതലായിട്ടുണ്ട്. അതുപോലെ തന്നെ ക്രൂസിഫറസ് വെജിറ്റബിൾസ്, ക്യാബേജ്, കോളിഫ്ലവർ, അതുപോലെ തന്നെ ബ്രൊക്കോളി തുടങ്ങിയിട്ടുള്ള ക്രൂസിഫറസ് വെജിറ്റബിൾസിലുണ്ട്. അതുപോലെ തന്നെ കൂണ്, കടൽ മത്സ്യങ്ങളിലൊക്കെ ഈ കോളിൻ അടങ്ങിയിട്ടുണ്ട്. അവയും ഈ നമ്മുടെ ഈ പിത്തരസത്തിന്റെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാനും പ്രോപ്പറായിട്ട് അത് ഉൽപ്പാദിപ്പിക്കാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രോബയോട്ടിക്സ്, നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയകൾ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്ന ഒന്നാണ് പ്രോബയോട്ടിക്സ്. ഈ പ്രോബയോട്ടിക്സ് ബൈൽ സാൾട്ടിൻ്റെ ഒക്കെ ഉൽപ്പാദനത്തെ വളരെയധികം സഹായിക്കുന്നുണ്ട്. പ്രോബയോട്ടിക്സ് നമ്മളെ നാട്ടിൽ കൂടുതലായിട്ട് കിട്ടുന്ന പ്രോബയോട്ടിക്സ് നമുക്കറിയാം, തൈര്, മോര്, യോഗട്ടൊക്കെ നിരന്തരം ഇത്തരം ആസിഡിറ്റീൻ്റെ ഇഷ്യൂ ഉള്ളവരാണെങ്കിൽ ഭക്ഷണത്തിൽ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഈ മധുര അടങ്ങിയിട്ടുള്ള ജ്യൂസുകളൊക്കെ നമുക്ക് നിരന്തരം കുടിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഫ്രക്ടോസ് എന്നുള്ള കണ്ടന്റാണ് അവിടെ കൂടി വരിക ശരീരത്തിൽ. അത് നമ്മുടെ ലിവറിൻ്റെ ഹെൽത്തിനെയൊക്കെ അത് ദോഷമായിട്ടാണ് ബാധിക്കുന്നത്. മാത്രമല്ല പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും അത് കാരണമാവുന്നുണ്ട്. മദ്യത്തിന്റെ ഉപയോഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. മദ്യം കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ തന്നെ പിത്തരസത്തിന്റെ ക്വാളിറ്റി കുറയാനും അസിഡിറ്റി, നെഞ്ഞെരിച്ചിൽ, വയറുവേദനയൊക്കെ സ്ഥിരമായിട്ട് കണ്ടുവരാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വെള്ളം ധാരാളം കുടിക്കുക. പ്രോപ്പറായിട്ട് നിങ്ങൾ എക്സസൈസ് ചെയ്യുക. റെഗുലറായിട്ട് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഈ പിത്തരസമൊക്കെ ആവശ്യമായിട്ടുള്ള സമയത്ത് ചെറുകുടലിലേക്ക് റിലീസ് ചെയ്യാനൊക്കെ അത് വളരെയധികം അതിൻ്റെ മൂവ്മെൻറ്റിനെ, പ്രത്യേകിച്ച് അതിൻ്റെ പാസേജിനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ട് വ്യായാമം ചെയ്യുന്ന ആളുകളിൽ ഈ അസിഡിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ കുറവാണ്, അല്ലെങ്കിൽ ദഹനക്കേടൊക്കെ വളരെ കുറവായിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഒരു വ്യായാമം വളരെയധികം അത്യാവശ്യമാണ്. നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണങ്ങളും കൃത്യമായിട്ട് ഉൾപ്പെടുത്തുക. വെള്ളം ധാരാളം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നയൻറ്റി പെർസെൻറ്റേജ് കേസുകളും ദഹന സംബന്ധമായിട്ടുള്ള കേസുകളും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ഇത് മാനേജ് ചെയ്ത് പോവാവുന്നതാണ്. നമ്മൾ ഈ ഈ ഒരു കാലത്ത്, പ്രത്യേകിച്ച് നമ്മൾ ഈ ഒരു എന്താ ആധുനിക കാലത്ത് ഇന്ന് പിത്താശയവുമായി ബന്ധപ്പെട്ട കല്ലിൻ്റെയൊക്കെ സ്റ്റോണുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ ഒരുപാട് ഇന്ന് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഡെലിവറി കഴിഞ്ഞുള്ള സ്ത്രീകളിലൊക്കെ ഇന്ന് കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ചെറിയ കുട്ടികളുണ്ടാവും, അതിൻ്റെ കൂടെ പിത്താശയ സംബന്ധമായിട്ടുള്ള ആസിഡിറ്റിയുടെയൊക്കെ വേദനയൊക്കെ സിവിയറായിട്ട് ഇത്തരം സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ള യുവാക്കളിലാണെങ്കിലും ഈ ഒരു ഭക്ഷണ രീതി കാരണം, പ്രത്യേകിച്ച് ഫാസ്റ്റ് ഫുഡ് സംസ്കാരം കാരണം വയറുവേദന നിരന്തരം വരിക, ഹാർട്ട് അറ്റാക്ക് ആണോ എന്ന് പോലെ തോന്നുന്ന നെഞ്ഞുവേദന വരിക, അവയെ അവയിലൊക്കെ നമ്മൾ കൂടുതൽ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്കറിയാം ഇത് നിസ്സാരമാക്കി കാണേണ്ട ഒന്നല്ല. പിത്താശയം അല്ലെങ്കിൽ പിത്തരസം എന്ന് പറയുന്നത് നമ്മളെ ദഹനത്തെയും നമ്മളെ ഡൈജഷനെയൊക്കെ വളരെയധികം പ്രോ എന്താ ഫങ്ഷൻ എന്താ പ്രോപ്പറായിട്ട് നടക്കാൻ സഹായിക്കുന്ന ഒരു ദഹനരസം തന്നെയാണ്. അപ്പോൾ അവയുടെ ക്വാളിറ്റി മാക്സിമം നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ആസിഡിറ്റിയുടെ ബുദ്ധിമുട്ടുകൾ കുറയും. ആൻറ്റാസിഡ്സ് ഒക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് നിർത്താനും കഴിയും. സ്ഥിരമായിട്ട് ആളുകൾ ആൻറ്റാസിഡ്സും അല്ലെങ്കിൽ ആസിഡിറ്റിയുടെ ഗുളികകൾ കുടിച്ചുകൊണ്ട് പോവുകയാണ്, പക്ഷെ ഭക്ഷണത്തിൽ യാതൊരു മാറ്റങ്ങളും വരുത്തുന്നില്ല. അതുകൊണ്ട് കാര്യമില്ല. ഈ ഒരു ഭക്ഷണത്തിൽ സ്ഥിരമായിട്ടൊരു മാറ്റം വരുത്തി കഴിഞ്ഞാൽ നമുക്ക് ആസിഡിറ്റിയുടെ മരുന്നുകളൊക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ തന്നെ കഴിയും.
നമ്മൾ ഇത്തരത്തിലുള്ള കേസുകളിൽ ചെയ്യുന്നത് നമ്മളെ രോഗിയുടെ രോഗകാരണം കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കി ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ വ്യതിയാനങ്ങളും കണക്കിലെടുത്തുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് ഈ ഒരു രീതിയിലൂടെ ചെയ്യുന്നത്. നമ്മുടെ ഹോമിയോപ്പതിയിലുള്ള സ്പെഷ്യലൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ചികിത്സാ രീതി കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഈ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പിത്താശയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ഒരുപാട് ആശ്വാസം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുള്ള സ്ത്രീകളിലൊക്കെ പിത്താശയക്കല്ല് റിമൂവ് ചെയ്യാനും അത് സർജറി ഇല്ലാതെ തന്നെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് മാനേജ് ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ നമുക്ക് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇത്തരം ആളുകളിൽ പ്രത്യേകിച്ച് അവരുടെ ഭക്ഷണ രീതികളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം, ലൈഫ് സ്റ്റൈലിലും ഡയറ്റിലൊക്കെ എന്തൊക്കെ മോഡിഫിക്കേഷൻ വരുത്തേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അഡ്വൈസ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി വരുന്നത്. അപ്പോൾ ഈ ഒരു ചികിത്സാ രീതി കൊണ്ട് ഒരുപാട് ആളുകൾക്ക് കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ സർജറി ഒന്നും ഇല്ലാതെ തന്നെ ഒരുപാട് രോഗങ്ങളിൽ നിന്ന് നമുക്ക് ആശ്വാസം നൽകാനും ഇത്തരം ആളുകളിൽ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻസ് പരമാവധി എല്ലാവരിലേക്കും എത്തിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പരമാവധി നിങ്ങൾക്ക് എന്നോട് വാട്സപ്പിലൂടെ നേരിട്ട് ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹത്തോടെ Doctor Shahla C H, Doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല.